ഈ കാണുന്നതാണ് സാക്ഷാൽ ഈനാമ്പേച്ചി. ഇതിന്റെ ഇറച്ചിക്ക് വലിയ ഔഷധ ഗുണമുണ്ടെന്നാണ് പ്രചരണം. സത്യത്തിൽ അങ്ങനൊന്നും ഇല്ലെന്ന്. എന്തായാലും ഈനാമ്പേച്ചിക്കൊപ്പം ഇത്തവണ മരപ്പട്ടിയില്ല. കീടഭോജിയായ ഈനാമ്പേച്ചിയെ പിടികൂടി ചാക്കിലാക്കി കൊണ്ടുവന്ന വ്യക്തിയാണിത്. വാളയാർ ചാവടിപ്പാറ സ്വദേശി ആനന്ദ്. വിൽക്കുന്നതിന് വേണ്ടിയാണ് കൊണ്ടുവന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ വനംവകുപ്പ് ഫ്ലൈയിങ് സ്ക്വാഡും വാളയാർ റേഞ്ചും സംയുക്തമായി ചേർന്ന് പിടികൂടി. ആളുകളെ കണ്ടാൽ ഒരു പന്ത് പോലെ ചുരുളുന്നതാണ് ഈനാമ്പേച്ചിയുടെ രീതി. രാത്രിയിലാണ് പുറത്തിറങ്ങുന്നത്. പകല് മുഴുവനും മണ്ണിനടിയിൽ ദ്വാരങ്ങളുണ്ടാക്കി അതിൽ കഴിയും. പുറത്ത് കട്ടിയോടുകൂടിയ ശൽക്കങ്ങളുള്ളതും ഈനാമ്പേച്ചിയുടെ പ്രത്യേകതയാണ്. ഈ ശൽക്കങ്ങൾ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നുണ്ടെന്ന് പോലും. ചിതലും ഉറുമ്പുമാണ് ഈനാമ്പേച്ചിയുടെ പ്രധാന ഭക്ഷണം. മരത്തിന് മുകളിൽ കയറി ഉറുമ്പിനെ കണ്ടെത്താൻ ഇവർക്ക് പ്രത്യേക വിരുതുണ്ടെന്ന് പോലും. അന്ധവിശ്വാസങ്ങളുടെ ഭാഗമായും ഈനാമ്പേച്ചിയെ ആളുകൾ വാങ്ങുന്നുണ്ടെന്ന്. കേരളത്തിൽ ഈനാമ്പേച്ചിയെ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമാണ് കണ്ടെത്തുന്നത്. അതിനെയാണ് പിടികൂടി ചാക്കിലാക്കി വിൽക്കാൻ ശ്രമിച്ചത്. വനം വന്യജീവി വകുപ്പ് schedule 2-ൽ ഉൾപ്പെട്ട ജീവി ആയതുകൊണ്ട് തന്നെ വിൽക്കാൻ കൊണ്ടുവന്നയാൾ ജയിലിലുമായി.